അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സുഖവും ദുഃഖവും മിശ്രമായ രൂപത്തിൽ ജീവിതത്തിൽ വന്നു ചേരും. അതേതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും അങ്ങനെയായിരിക്കും. ഒരാളെ കാണുമ്പോൾ അയാൾ സുഖിച്ച് അങ്ങനെ ജീവിക്കുകയാണ് എന്ന് തോന്നും. അവനവൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നേരെ മറിച്ച് ദുഃഖത്തിൻ്റെ ആഴക്കടലിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് ചില ആളുകൾക്ക് തോന്നും. ഇത് രണ്ടുമുണ്ടാകാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സുഖവും ദുഃഖവും വരാൻ കാരണം? ഈ ലോകത്തെ ജീവിതം മാത്രമേ ഒരാൾക്കുള്ളൂവെങ്കിൽ അയാൾ യഥാർത്ഥത്തിൽ എത്ര പ്രയത്നിച്ചോ അതിനനുസരിച്ച് സുഖമനുഭവിക്കുകയും എത്ര പ്രയത്നിച്ചോ അതിനനുസരിച്ച് ദുഃഖം അനുഭവിക്കാതിരിക്കുകയും വേണം. ഈ ലോകം മാത്രമേ ഉള്ളൂവെങ്കിൽ. എന്നാൽ അങ്ങനെയല്ല, ഈ മരണാനന്തരം വേറെ ഒരു ലോകമുണ്ട്. അതിന് തെളിവാണ് ഈ ലോകത്തൊരാൾ എന്ത് ലക്ഷ്യം വെച്ച് ജീവിച്ചോ ആ ലക്ഷ്യം പൂർത്തീകരിക്കാതെ മരിച്ചു പോകുന്ന ധാരാളം ആളുകളുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവരുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് മാറി ഈ ദുനിയാവിൻ്റെ ലക്ഷ്യത്തിലേക്ക് ചൂണ്ടുപലകയിട്ട് മുന്നോട്ട് പോകുമ്പോൾ വീടിരിക്കുന്നതിൻ്റെ തലേന്ന് മരിക്കുന്നു, അല്ലെങ്കിൽ മകളുടെ വിവാഹപ്പന്തൽ ഒരു വാപ്പയുടെ അച്ഛൻ്റെ മയ്യത്ത് വെക്കേണ്ട ഒരു ഇടമായി മാറുന്നു. ഇങ്ങനെയൊക്കെ മാറ്റം വരുമ്പോൾ എന്തുകൊണ്ട് അതല്ല ജീവിതം എന്ന് പലരും തിരിച്ചറിയുന്നില്ല എന്ന വലിയൊരു ചോദ്യത്തിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് സുഖം എന്താണ്, ദുഃഖം എന്താണ്. യഥാർത്ഥത്തിൽ നമ്മളെ സൃഷ്ടിച്ച മഹാസൃഷ്ടാവ് നമുക്ക് വലിയൊരു കാറ്റലോഗാണ് തന്നിട്ടുള്ളത്. ഖുർആനും അതേപോലെ പ്രവാചകചര്യയും. അത് രണ്ടും പുലർത്തിപ്പോകുന്ന ആളുകൾ നേർമാർഗത്തിലാണ് എന്നാണ് ഇസ്ലാമിൻ്റെ വീക്ഷണം. ആർ നേർമാർഗത്തിലായോ അവന് ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയോ ഭൂതത്തെക്കുറിച്ചുള്ള ദുഃഖമോ അവന് വന്നു ചേരുകയില്ല. ഇവിടെ സുഖമെന്നാൽ നമ്മുടെ കാഴ്ചപ്പാടിൽ സുഖകരമായ ഒരു കാര്യം അത് പിന്നീട് നമുക്ക് ദോഷകരമായി ഭവിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ നമ്മുടെ കണ്ണിൽ ദുഃഖകരമായി വിചാരിക്കുന്ന ഒരു കാര്യം അത് പിന്നീട് വളരെയധികം പുരോഗതിക്ക് കാരണമായി മാറാറുമുണ്ട്. ഏറ്റവും അധികം വലിയ പരീക്ഷണം എന്താണ് എന്ന് ചോദിച്ചാൽ സുഖിച്ച് ജീവിക്കാനുള്ള അവസരമാണ് ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ.
കാരണം ഒരാൾ ഈ ലോകത്തുനിന്ന് എന്തെന്ത് അനുഗ്രഹങ്ങൾ ആസ്വദിച്ചോ അനുഭവിച്ചോ ആ അനുഗ്രഹങ്ങൾ കൊണ്ട് തിന്മ ചെയ്താൽ അതും, ആ അനുഗ്രഹങ്ങൾ കൊണ്ട് നന്മ ചെയ്താൽ അതും നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹു അത് ചോദിക്കും. കാരണം നമ്മുടെ ആത്മാവിനെ ഇങ്ങോട്ട് പറഞ്ഞയച്ച് ആത്മാവിനെ പരിശുദ്ധപ്പെടുത്തി തിരിച്ചു കൊടുക്കാൻ വേണ്ടി താൽക്കാലികമായി നമ്മൾ ജീവിക്കുന്ന ഒരു ജീവിതമാണിത്, ഈ ഒരു ജീവിതം. ആ ജീവിതത്തെ ആ രൂപത്തിൽ കാണുന്ന ഒരാൾക്ക് അയാളുടെ സുഖത്തിൽ അങ്ങേയറ്റം ആനന്ദിക്കാനോ അയാളുടെ ദുഃഖത്തിൽ അങ്ങേയറ്റം പരിഭവപ്പെടാനോ സാധിക്കുകയില്ല. മറിച്ച് അയാളുടെ ജീവിതത്തിൽ നടക്കുന്നതൊക്കെ ഒരു പ്രത്യേകമായ ഏടിൽ അള്ളാഹു രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു എന്നാണ് ഇസ്ലാമിക വിശ്വാസം. അതുകൊണ്ട് തന്നെ ആ ഏട്ടിലുള്ളതെല്ലാം ഈ ലോകത്ത് അള്ളാഹു തആല നടപ്പിലാക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നടക്കുന്ന സുഖങ്ങളൊക്കെ അള്ളാഹു തീരുമാനിച്ചതുകൊണ്ട് നടക്കുന്നതാണ് എന്ന ചിന്ത വളരെ വലിയ സമാധാനത്തിലേക്ക് നമ്മളെ എത്തിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സുഖങ്ങളുടെ മുഴുവൻ ഓണർഷിപ്പ് അത് അള്ളാഹുവിനാണ്, അതിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ വിനയാന്വിതനായി ജീവിക്കുക എന്നത് അയാൾക്ക് പഥ്യമായിരിക്കും. അയാൾ വിനയാന്വിതനായി ജീവിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക. അതേപോലെ ഒരാൾക്ക് ദുഃഖത്തിൻ്റെ ഒരു കാര്യം വന്നാൽ ആ ദുഃഖം അവസാനിക്കുന്ന ഒരിടമുണ്ടായിരിക്കും. ആ ദുഃഖം പരീക്ഷണമായി അള്ളാഹു ഏർപ്പെടുത്തിയതാണ് എന്നുള്ള ഒരു ചിന്ത അത് മനസ്സിലുണ്ടാകണം. നമ്മുടെ ഈ ലോകത്ത് ചെയ്യുന്ന പാപങ്ങൾക്ക് ഈ ലോകത്തുനിന്ന് തന്നെ ശിക്ഷ തരും എന്നുള്ള വിശ്വാസമാണ് ഇസ്ലാമിലുള്ളത്. അതിന് പുറമെ പരലോകത്തിലുമുണ്ടാവും. അപ്പോൾ ഒരാളെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അവൻ ചെയ്ത പാപങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ പരിഹാരം നൽകാനുള്ള അവസരം നൽകി അവനെ പരിശുദ്ധമായ ആത്മാവാക്കി തിരിച്ചെടുക്കുക എന്നത് അള്ളാഹു ഖുർആനിലൂടെയും പ്രവാചക ചര്യയിലൂടെയും ദീൻ പഠിപ്പിച്ചതാണ് നമ്മൾ. ആ പഠിപ്പിച്ചതനുസരിച്ച് സുഖം വരുന്ന ഒരാൾ, സന്തോഷം വരുന്ന ഒരാൾ, ആ സുഖിക്കുമ്പോൾ അവനൊരിക്കലും നന്ദികേട് കാണിക്കാൻ പാടില്ല. നന്ദിയോടുകൂടി ജീവിക്കുക എന്നത് സുഖിച്ച് ജീവിക്കുമ്പോൾ, സമാധാനത്തോടുകൂടി ജീവിക്കുമ്പോൾ, പുരോഗതിയിലാകുമ്പോൾ ആ പുരോഗതി തന്നത് നമ്മളെ സൃഷ്ടിച്ച അള്ളാഹുവാണ് എന്ന് വിശ്വസിക്കണം. കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടി സൃഷ്ടിക്കപ്പെട്ടതാണ് പ്രവർത്തനങ്ങൾ.
അതേപോലെ ദുഃഖം അനുഭവിക്കുന്ന ഒരാൾ വിചാരിക്കേണ്ടത്, അയാൾ ദുഃഖം അനുഭവിക്കുമ്പോൾ അയാൾ മൂർച്ച കൂട്ടുകയാണ്, അയാളെ സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള പ്രിപ്പറേഷൻ നൽകുകയാണ്. അയാൾക്ക് സഹനമുണ്ടാകുമ്പോൾ, ക്ഷമയുണ്ടാകുമ്പോൾ, ഒരു പരീക്ഷണം വന്നാൽ വിശ്വാസിയായ ഒരാൾ ക്ഷമിക്കുകയും അവിടെ ഏറ്റവും തൃപ്തിപ്പെട്ട, അള്ളാഹുവിന് തൃപ്തിപ്പെട്ട നിലപാടെന്താണോ ആ നിലപാട് സ്വീകരിക്കാൻ അയാൾ തയ്യാറാവുകയും ചെയ്യും. അതോടുകൂടി അയാൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമാണ് ലഭിക്കുക. ഒരാളൊരു രോഗമനുഭവിക്കുകയാണെങ്കിൽ അയാൾക്ക് യഥാർത്ഥത്തിൽ ഒരു വൃക്ഷത്തിൽ നിന്നും ഇല പൊഴിയുന്നത് പോലെ അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഒരാളൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചാൽ, ഒരു നീറ്റൽ അനുഭവിച്ചാൽ, ഒരു പ്രയാസം അനുഭവിച്ചാൽ, ഒരു ത്യാഗം അനുഭവിച്ചാൽ അതിനൊക്കെ ധാരാളം പാപങ്ങൾ പൊറുക്കപ്പെടുകയും ധാരാളം പുണ്യങ്ങൾ എഴുതി വെക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ദുഃഖം യഥാർത്ഥത്തിൽ റിവാർഡാണ്. ഒരാളെ അള്ളാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ അയാൾക്ക് വലിയ ദുഃഖത്തിനുള്ള കാരണങ്ങൾ ഉണ്ടാക്കും. കാരണമെന്താ? അയാൾക്ക് കരുത്ത് വേണം, അയാൾക്ക് മനസ്സിനുറപ്പ് വേണം, അയാൾക്ക് സ്വർഗത്തിലെത്താനുള്ള യോഗ്യത തികയണം. അതിനാണ് അയാൾക്ക് അത് നൽകുന്നത്. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നു, ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ അവിടുത്തെ സുഖിയന്മാർക്ക് സുഖിക്കാനുള്ള അവസരം നൽകും. എന്നിട്ടവരെ അങ്ങേയറ്റം സുഖിക്കുമ്പോൾ അവരെ എന്ത് ചെയ്യും? അവരെ പിടിക്കും, അവർക്ക് ശിക്ഷകൾ നൽകും. എന്തിനാണിങ്ങനെ? എന്തിനാണിങ്ങനെ? സുഖത്തിൽ അള്ളാഹുവിനെ മറന്നതിന്. സുഖത്തിൽ അള്ളാഹുവിനെ മറക്കാതെ അള്ളാഹുത്താല തന്നതാണെന്ന് വിശ്വസിച്ച് അതിൽ നിന്ന് പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട അവകാശം കൊടുത്ത്, അതേപോലെ എല്ലാവരോടും നന്നായി പെരുമാറി അഹങ്കാരമില്ലാതെ അഹന്തയില്ലാതെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ സുഖം ലഭിച്ചാലും അയാൾ സ്വർഗത്തിലേക്ക് പോകും. അതേപോലെ ദുഃഖം പ്രയാസം വരുമ്പോൾ ഇത് അള്ളാഹു തന്നതാണ്, ഇതിൽ ഞാൻ ക്ഷമിച്ചാൽ സഹിച്ചാൽ എനിക്ക് സ്വർഗമാണ് പകരം ലഭിക്കാനുള്ളത് എന്ന് ചിന്തിക്കണം. സുഖിയന്മാരായ ആളുകൾ അള്ളാഹുവിനെ മറന്ന് സുഖിച്ച് ജീവിക്കുമ്പോൾ അവർക്ക് നിത്യദുഃഖത്തിൻ്റെ നരകമാണ് ലഭിക്കുക എന്നാണ് ഇസ്ലാം പറയുന്നത്. ആ ഒരു വിശ്വാസത്തിൽ നിലനിൽക്കുമ്പോൾ എത്രമേൽ സുഖം വന്നാലും എത്രമേൽ അനുഗ്രഹം കിട്ടിയാലും അതിന് നന്ദി ചെയ്യുക എന്നുള്ള ഒരു കാര്യത്തിൽ അവൻ ഉറച്ചു നിൽക്കും. ദുഃഖവും പ്രയാസവും വരുമ്പോൾ അതിൽ അസ്വസ്ഥത കാണിക്കാതെ, അക്ഷമ കാണിക്കാതെ, ദേഷ്യം കാണിക്കാതെ, നിരാശ കാണിക്കാതെ, ആശങ്ക കാണിക്കാതെ അള്ളാഹുവിൽ നിന്ന് കിട്ടിയത് സ്വീകരിച്ച് അതിൽ ഏറ്റവും നല്ല നിലപാടെടുത്ത് വിനയാന്വിതരായിത്തീരുക എന്നതും നല്ലവരായിത്തീരുക ഏറ്റവും നല്ല പ്രവർത്തനം ആര് ചെയ്യുന്നു, ആരാണ് നന്ദി കെട്ടവൻ, ആരാണ് നന്ദിയുള്ളവൻ എന്ന് തിരിച്ചറിയാനാണ് ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. ഇനി സുഖം വന്ന ഒരാൾ ആ സുഖം നിലനിൽക്കാൻ ആരോട് പ്രാർത്ഥിക്കണം? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹുവിനോട് സൗഖ്യത്തെ ചോദിക്കണം. ഇഹലോകത്തെ സൗഖ്യത്തെ ചോദിക്കണം, പരലോകത്തെ സൗഖ്യത്തെ ചോദിക്കണം, തൻ്റെ സമ്പത്തിലെ സൗഖ്യത്തെ ചോദിക്കണം. അതൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ദുഃഖം നീങ്ങിക്കിട്ടാനും ദുഃഖമില്ലാണ്ടിരിക്കാനും ദുഃഖം ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാനും അള്ളാഹുവിനോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോയി സുഖമാണെങ്കിൽ അതിന് നന്ദി ചെയ്യാനും ദുഃഖമാണെങ്കിൽ ആ ഒരു ദുഃഖത്തിൽ നിന്നും കരകയറാനും ആ ദുഃഖം അനുഭവിക്കുമ്പോൾ നമ്മൾ ക്ഷമിച്ച ക്ഷമക്ക് അങ്ങേയറ്റത്തെ പ്രതിഫലം കിട്ടാനും നമ്മൾ അള്ളാഹുവോട് നിരന്തരമായി പ്രാർത്ഥിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് ദുഃഖത്തിലും സുഖമായിരിക്കും, സുഖത്തിലും സുഖമായിരിക്കും. അയാൾക്ക് സമാധാനപൂർവം മുന്നോട്ട് പോകാനുള്ള വലിയ കഴിവ് കിട്ടും. അതുകൊണ്ട് തന്നെ സുഖം പരീക്ഷണമാണ്, ദുഃഖവും പരീക്ഷണമാണ്. സുഖം പരീക്ഷണമാണ്, ദുഃഖവും പരീക്ഷണമാണ്. സുഖമെന്ന പരീക്ഷണത്തെ നന്ദി കൊണ്ടും ദുഃഖമെന്ന പരീക്ഷണത്തെ സഹനം കൊണ്ടും നേരിടുക എന്നതാണ് വിശ്വാസി ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഭൗതിക ലോകത്തും നാളെ പരലോകത്തും ഒരേപോലെ അവൻ സൗഭാഗ്യവാനായി മാറും എന്നത് നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. അത്തരം ആളുകളിലാണ് നമ്മൾ പെടേണ്ടത്. അതിന് പരിശ്രമിക്കണം എന്ന് ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.